നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായുള്ള അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്കായി ഓപ്പണിംഗിൽ കസറാൻ മലയാളി സൂപ്പർ താരം സഞ്ജു റെഡിയായിട്ടുണ്ട്. ബാറ്റിംഗിൽ സ്ഥിരതയില്ലെന്ന് വിമർശിക്കുന്നവർക്ക് Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ടൂർണമെന്റിലെ രണ്ടാമത്തെ ഫിഫ്റ്റി പ്ലസ് സ്കോറും കുറിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള sanju samson എന്ന് കൃത്യമായി പറയാം. ആന്ധ്രാപ്രദേശുമായുള്ള മത്സരത്തിലാണ് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടവുമായി ടീമിന്റെ മാനം കാത്തത്. ബാറ്റിംഗ് നിരയിലെ മറ്റെല്ലാവരും ഫ്ലോപ്പായപ്പോൾ സഞ്ജു അപരാജിത ഫിഫ്റ്റിയോടെ ക്രീസിൽ നങ്കൂരമിട്ട് കളിക്കുകയായിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഞെട്ടിച്ചതിന്റെ ആവേശത്തിൽ ആന്ധ്രാപ്രദേശിനെതിരെ ഇറങ്ങിയ കേരളത്തിന് വൻ തകർച്ചയാണ് നേരിടേണ്ടി വന്നതെന്ന് കൂടി പറയുന്നു. ക്രീസിന്റെ മറുവശത്ത് വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി വീണെങ്കിലും sanju samson ക്യാപ്റ്റന്റെ ഇന്നിംഗ്സിനെ പുറത്തെടുക്കുകയായിരുന്നു എന്ന് കൂടി പറയുന്നു. പുറത്താവാതെ എഴുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. അൻപത്തിയാറ് ബോളുകൾ നേരിട്ട സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ തന്നെ എട്ട് ഫോറും മൂന്ന് സിക്സറും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് ആറ് സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ബാറ്റിംഗ് നിരയിലെ മറ്റുള്ളവരുടെ സ്കോറുകൾ കഴിയുമ്പോഴാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സിന്റെ വില അറിയിക്കുക എന്ന് കൂടി പറയുന്നു. റോഹൻ കുന്നുമ്മൽ രണ്ട് റൺസും മുഹമ്മദ് അസറുദ്ദീൻ ആറ് റൺസും കൃഷ്ണപ്രസാദ് അഞ്ച് റൺസും അബ്ദുൽ ബാസിത്ത് രണ്ട് റൺസും സൽമാൻ നിസാർ അഞ്ച് റൺസും ഷറഫുദ്ദീൻ മൂന്ന് റൺസും എന്നിങ്ങനെയാണ് ബാറ്റർമാരുടെ ഘോഷയാത്ര കണ്ടത് എന്ന് പറയുന്നു. പതിനഞ്ച് ഓവർ ആകുമ്പോൾ ആറ് വിക്കറ്റിന് അറുപത്തിരണ്ട് റൺസ് എന്ന പരിതാപകരമായ അവസ്ഥയിലാണ് മാറുന്നത്. നൂറ് പോലും കടക്കില്ലെന്ന് കരുതിയ കേരളത്തെ ഏഴ് വിക്കറ്റിന് നൂറ്റി പത്തൊമ്പതിലെത്തിച്ചത് സഞ്ജുവിന്റെ വൺ മാൻ ഷോയാണ്. വാലറ്റത്ത് പതിമൂന്ന് റൺസ് എടുത്ത എം ഡി നിതീഷാണ് രണ്ടക്കത്തിലേക്ക് എത്തിയ മറ്റൊരു താരമെന്ന് കൂടി പറയുന്നു. പക്ഷെ കേരളം നൽകിയ നൂറ്റി ഇരുപത് റൺസ് എന്ന വിജയ ലക്ഷ്യം ആന്ധ്രയ്ക്കൊട്ടും വെല്ലുവിളി ഉയർത്തിയില്ല. വെറും പന്ത്രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ തന്നെ ആന്ധ്ര വിജയത്തിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പണർ കെ എസ് ഭരത്തിന്റെ ഇരുപത്തെട്ട് ബോളിലെ അൻപത്തിമൂന്ന് അഗ്രസീവ് ഫിഫ്റ്റിയാണ് ആന്ധ്രയുടെ വിജയം തന്നെ എളുപ്പമാക്കിയത്. ആറും ഫോറും മൂന്ന് സിക്സറും ഉൾപ്പെട്ടതാണ് ടെസ്റ്റിൽ ഇന്ത്യയുടെ മുൻ വിക്കറ്റ് കീപ്പർ കൂടിയായ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ് എന്ന് പറയാം. ഗംഭീർ തെറിച്ചാൽ ഗോൾ അടിക്കുക ശരിക്കും പറഞ്ഞാൽ ആർക്കൊക്കെയാണെന്നും സമയം തെളിയുന്നതും മലയാളികളടക്കമുള്ളവരൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ സമയം തെളിയുന്നതും മലയാളികളും ആ കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നതും ഒരു കാര്യമാണ്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി ട്വന്റി പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിനായി sanju samson കളിച്ചതെന്ന് കൂടി പറയാം. സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ കോച്ച് ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. ഇതിനോടകം കളിച്ച ആറു മത്സരങ്ങൾ എടുത്തു നോക്കിയാലും നാലിലും സഞ്ജു മിന്നിച്ചതായി തന്നെ കാണാനും സാധിക്കുന്നു. വെറും രണ്ടെണ്ണത്തിൽ മാത്രമേ അദ്ദേഹം നിരാശപ്പെടുത്തിയിട്ടുള്ളൂ എന്നും പറയുന്നു. ആദ്യ മത്സരത്തിൽ നാൽപ്പത്തൊന്ന് ബോളിൽ പുറത്താവാതെ അൻപത്തൊന്ന് റൺസുമായാണ് സഞ്ജു ഈ ടൂർണമെന്റിൽ തുടങ്ങിയത് എന്നുകൂടി പറയുന്നുണ്ട്. രണ്ടാമത്തേതിൽ ക്ലിക്കായില്ലെങ്കിൽ മൂന്നാം അങ്കത്തിൽ അദ്ദേഹം ഈ ക്ഷീണം തീർത്തു എന്നും പറയുന്നു.
നാലാമത്തേൽ തന്നെ നോക്കിയാൽ നിറം മങ്ങിയെങ്കിലും അഞ്ചാമത്തെ കളിയിൽ തന്നെ മുംബൈക്കെതിരെ സഞ്ജു ടീമിന്റെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തെട്ട് ബോളിൽ നാൽപ്പത്തി ആറ് റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. ഇപ്പോഴിതാ ആന്ധ്രയ്ക്കെതിരെ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച സ്കോറും സഞ്ജു തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറയാം.